പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇവനെ പോലെയുള്ള നരാധമന്മാരെ ജനങ്ങൾ തിരിച്ചറിയണം. 50 വയസ്സിനടുത്ത് പ്രായമുള്ളത് ഇയാൾ കാണിച്ച ചെറ്റത്തരം അങ്ങനെ തന്നെ പറയണം. അതും പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയെ ഇവന്റെ വീട്ടിൽ വെച്ച് ആ കുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു ഇവൻ ചെയ്തത്. തുടർന്ന് ചൈൽഡ് ലൈനിൽ നിന്നും ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്ത കരുനാഗപ്പള്ളി പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇവനെപ്പോലെയുള്ളവനൊക്കെ മാക്സിമം ശിക്ഷ തന്നെ ലഭിക്കണം. ഇപ്പോഴത്തേക്ക് ശിക്ഷാവിധികളെക്കുറിച്ചുള്ള പത്രവാർത്തകളും അല്ലെങ്കിൽ TV വാർത്തകളൊക്കെ വരുന്നിട്ടും ഇതുപോലെയുള്ള ചെറ്റത്തരങ്ങളുമായി ഇങ്ങനെയുള്ള അലവലാദികൾ ഇറങ്ങുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: കരുനാഗപ്പള്ളിയിൽ പോക്സോ കേസിൽ പ്രതി പിടിയിലായി. കരുനാഗപ്പള്ളി കുലശേഖരപുരം കുറുങ്ങാപ്പള്ളി തയ്യിൽ തറയിൽ സുനിൽ കുമാർ എന്ന 50-കാരനാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ പ്രതിയുടെ വീട്ടിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈനിൽ നിന്നും ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്ത കരുനാഗപ്പള്ളി പോലീസ് പ്രതിയെ പിടികൂടുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കരുനാഗപ്പള്ളി ACP Pradeep കുമാറിന്റെ മേൽനോട്ടത്തിൽ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷൻ SHO അനൂപിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഇവനെയൊക്കെ ജനങ്ങൾ തിരിച്ചറിയട്ടെ.